അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ പ്രസവിച്ച് കുഞ്ഞായിരിക്കുന്ന സമയത്ത് നിങ്ങളെ താലോലിച്ച് നിങ്ങളവരെ മടിയിൽ മൂത്രമൊഴിക്കുമ്പോൾ അപ്പോഴും നിങ്ങളെ കൊണ്ടുപോയി കഴുകി താലോലിച്ച് നിങ്ങളെ കാലുകൾ, കുഞ്ഞിക്കാലുകൾ ചുംബിച്ച് മുത്തിമണത്താണ് കഴുകി കുളിപ്പിച്ച് വൃത്തിയാക്കി വീണ്ടും കട്ടിലിൽ കൊണ്ട് കിടത്തും. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾ കരയും. ചെന്ന് നോക്കുമ്പോൾ പിന്നും നിങ്ങളെല്ലാം എന്തുണ്ടാവും, ഒന്നും രണ്ടും ഒക്കെ അതിനകത്ത് സാധിച്ചിട്ടുണ്ടാവും. വീണ്ടും അവർ സ്നേഹത്തോടു കൂടി ഒരു തട്ടൊക്കെ തട്ടി സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടു കൂടി നിങ്ങളെടുത്തുകൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി വീണ്ടും നിങ്ങളെ കട്ടിലിൽ കൊണ്ട് കിടത്തും. അങ്ങനെ ഒരു ദിവസം എത്രയോ പ്രാവശ്യം അവരുടെ പുറത്തും അവരുടെ ശരീരത്തിലും അവരുടെ കട്ടിലും ഒക്കെ നിങ്ങൾ ചെയ്താലും അവരാ വാത്സല്യത്തോ വലിച്ചെറിയാത്ത രീതിയിൽ വാത്സല്യത്തോടുകൂടി വീണ്ടും കൊണ്ടുപോയി കഴുകി കുളിപ്പിച്ച് വൃത്തിയാക്കി പൗഡറൊക്കെ ഇട്ട് നിങ്ങളെ കൊണ്ടുപോയി കിടത്തും. നിങ്ങൾക്ക് നല്ല ചുംബനമൊക്കെ തന്ന് കൊണ്ടുപോയി അവിടെ കിടത്തും. ഒരിക്കലും നിങ്ങളെ ഒരു ദേഷ്യത്തോടെയോ അല്ലെങ്കിൽ നിങ്ങളെ ഒരു വെറുപ്പോടുകൂടിയോ അവർ കണ്ടിട്ടില്ല, അല്ലേ? അങ്ങനെ നിങ്ങളെ താലോലിച്ച് വളർത്തിയ ഈ ഉമ്മയെ അല്ലെങ്കിൽ വാപ്പയെ വൃദ്ധയായി വയസ്സാകുമ്പോൾ ഒരു കട്ടിലിൽ മൂത്രമൊഴിച്ചതിൻ്റെ പേരിലോ അല്ലെങ്കിൽ അവർ കിടപ്പായപ്പോൾ അവരുടെ മൂത്രവും മലവുമൊക്കെ എടുക്കാനുള്ള ബുദ്ധിമുട്ടതിൻ്റെ പേരിൽ നിങ്ങൾ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെ ചില ആളുകൾ എങ്ങനെയെങ്കിലും ഒന്നിതൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന മക്കൾ വരെയുണ്ട്. ഏത് ഈ മാതാപിതാക്കളെ ഒന്ന് മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന മക്കളുണ്ട്. ഇവരെ നോക്കുന്ന ബുദ്ധിമുട്ട് കാണും. പക്ഷേ നിങ്ങളൊന്നറിയോ, നിങ്ങൾ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ സുഖമില്ലാത്തൊരു ഉമ്മയെ ഒരു ഉപ്പയെ നിങ്ങൾ നോക്കി എത്ര കാലം നോക്കിയാലും അതിലൊരിക്കലും നിങ്ങൾക്കെന്തില്ല, ഒരു കുറവും സംഭവിക്കില്ല. നിങ്ങളെ നോക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് സ്വർഗലോകത്ത് അതിൻ്റെ പ്രതിഫലം കിട്ടും. അതിൽ യാതൊരു സംശയവുമില്ല. ഞാനിത് പറഞ്ഞു വന്നപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നത്. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് കുഞ്ഞിലെ കുട്ടിയായിരിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ മുകളിലേക്കൊരു മരം വീണ് കിടപ്പിലായൊരു ആളുണ്ടായിരുന്നു. എന്നേക്കാൾ വയസ്സിന് മൂത്തതാണ്. 2-ഓ 3-ഓ വയസ്സുള്ള സമയത്താണ് ഈ മരം വീണ് ആൾ കിടപ്പിലാകുന്നത്, ഈ കുട്ടി കിടപ്പിലാകുന്നത്. ആ കുട്ടി ആ കിടപ്പിൽ തന്നെ വർഷങ്ങളോളം ജീവിച്ചു. ഏകദേശം 50 വയസ്സോളം ജീവിച്ചെന്ന് തന്നെ പറയാം. ഈ അടുത്ത സമയത്താണ് മരണപ്പെട്ടത്. 50 വയസ്സോളം ജീവിച്ചു. 48 വർഷം, നീണ്ട 48 വർഷക്കാലം കിടക്കയിലായിരുന്നു. ആ കിടക്കയിൽ കിടക്കുന്ന ആ വ്യക്തിയെ, ആ മകനെ, ആ വാപ്പ എല്ലാ ദിവസവും കുളിപ്പിച്ച് പൗഡറിട്ട് അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് അവൻ്റെ വാപ്പയാണ്.
പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയ. അപ്പം ആ മകനെ അത്രത്തോളം സ്നേഹിച്ച് കുഞ്ഞായിരിക്കുന്ന അതേ മകനെ 50 വയസ്സാകുമ്പോഴും ആ കുഞ്ഞു പ്രായത്തിലുള്ള അതേ മോൻ്റെ അതേ സ്നേഹം കൊടുത്ത് വളർത്തിയ ആ ബാപ്പാന് അത് മാത്രം മതി സ്വർഗം കിട്ടാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരെ കൊണ്ടും സാധിക്കില്ല കേട്ടോ. അപ്പം അങ്ങനെ ഉള്ളവരുണ്ട്. ഉമ്മയെയും ബാപ്പയെയും നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, സ്നേഹിക്കുന്ന ആളുകളുണ്ട്, മക്കളെ സ്നേഹിക്കുന്നവരുണ്ട്. നിങ്ങൾക്കറിയോ, ഒരു വൃദ്ധയായ മാതാവ് വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് കുറേ മക്കളുണ്ടെന്ന് കൂട്ടും. അവരെല്ലാ മക്കളും വിളിക്കാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. ഒരാഴ്ചയിലൊരു ദിവസമെങ്കിലും എൻ്റെ മോനൊന്ന് വിളിക്കും, എൻ്റെ മോളൊന്ന് വിളിക്കുമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ഉമ്മമാരും എല്ലാ വാപ്പമാരും ഉണ്ട്. പക്ഷെ ചില മക്കളൊന്നും അവരെ വിളിക്കാറേയില്ല, അവരെ സുഖവിവരങ്ങളൊന്നും തിരക്കാറേയില്ല. ഏതെങ്കിലും ഒരു പെരുന്നാളിന് അല്ലെങ്കിൽ ഏതെങ്കിലും വർഷത്തിലൊരിക്കലൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവരെ പോയി കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരെ മനസ്സിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ. അതിലേതെങ്കിലും ഒരു മകൻ ഏറ്റവും കൂടുതൽ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെ എപ്പോഴും കാണുന്നുണ്ട്, എപ്പോഴും വിളിക്കുന്നുണ്ടെങ്കിൽ, അപ്പോഴും ആ ഉമ്മക്ക് വരാത്ത മകനെക്കുറിച്ചായിരിക്കും ചിന്ത, വരുന്ന മകനെക്കുറിച്ചല്ല ചിന്ത. എപ്പോഴും കാണുന്ന മകനും എപ്പോഴും അവരെ വിളിക്കുന്ന മകനും, ആ മകൻ വന്ന് വിളിക്കുമ്പോഴും അവരെ മനസ്സിന് സന്തോഷമുണ്ടെങ്കിലും അവരെ മനസ്സപ്പോഴും വിഷമിക്കുന്നത് വരാത്ത മകനെക്കുറിച്ചാണ്. എൻ്റെ ആ മോൻ വന്നില്ലല്ലോ, എൻ്റെ ആ മകൾ വന്നില്ലല്ലോ എന്ന ചിന്ത അവരെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ഓരോ വ്യക്തിയും, നിങ്ങൾക്ക് ഉമ്മയും വാപ്പയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും നിങ്ങളേത് ലോകത്താണെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് വിളിച്ച് അവരോടൊന്ന് സുഖവിവരങ്ങൾ തിരക്കണം. നാട്ടിലാണെങ്കിൽ ആഴ്ചയിലെങ്കിലും പോയി ഒന്ന് കാണണം, മാസത്തിലെങ്കിലും പോയി ഒന്ന് കണ്ട് 1000 രൂപ കയ്യിൽ വെച്ച് കൊടുക്കണം. നിങ്ങളെ ഗുളിക മരുന്നൊക്കെ വാങ്ങിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തലയിലൊരു ചുംബനം കൊടുക്കണം. നമുക്കൊരുപാട് ചുംബനം തന്നതല്ലേ അവർ. അപ്പോൾ അവർക്കൊരു അവരെ നെറ്റിയിലൊരു ചുംബനം നമ്മൾ നൽകണം. ഒരു ഉമ്മയുടെ മുഖത്ത് നോക്കിയിരിക്കുന്നത് പോലും അത് കൂലിയുള്ളതാണ്, അതൊരു ഇബാദത്താണ്, അതൊരു ആരാധനയാണെന്ന് പഠിപ്പിച്ചതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പം അങ്ങനെയുള്ള നമ്മളിൽപ്പെട്ടവർ തന്നെ ഉമ്മമാരെ പോയി കാണാതെ, നോക്കാതെ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ നടന്നിട്ട് നമ്മളെന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മളൊരുപാട് നിസ്കരിച്ചിട്ടും ഇബാദത്തെടുത്തിട്ടും എന്തെല്ലാം നല്ല നല്ല അമലുകൾ ചെയ്തിട്ടും കാര്യമില്ല. നമ്മുടെ ഉമ്മ ജീവിച്ചിരിക്കുന്നെങ്കിൽ, വയസ്സായ ഉമ്മ ജീവിച്ചിരിക്കുന്നെങ്കിൽ അവരെ സന്തോഷിപ്പിക്കാതെ, അവരെ ചെന്ന് കണ്ട് അവരെ സന്തോഷിപ്പിക്കാതെ നിങ്ങളെന്ത് ചെയ്തിട്ടും അള്ളാഹു തന്നെ അതൊന്നും അല്ല സ്വീകരിക്കുക, അല്ലേ? സ്വർഗം കിട്ടാൻ വേണ്ടി ചിലർ വിചാരിക്കുന്നത് സ്വർഗം കിട്ടാൻ വേണ്ടി കുറച്ച് നിസ്കരിച്ച് കുറേ നിസ്കരിക്കുക, ഹജ്ജ് ചെയ്യുക, ഇതൊക്കെ ചെയ്താലാണ് സ്വർഗം കിട്ടാന്നുള്ളത്. പക്ഷേ സ്വർഗത്തിൻ്റെ ഒന്നാമതായും രണ്ടാമതായും എണ്ണിയ കാര്യങ്ങളൊക്കെ വേറെയാണ്. ഞാൻ അതിനെക്കുറിച്ച് പിന്നൊരു ദിവസം പിന്നൊരു വീഡിയോ ചെയ്യാം. എന്തായാലും നമ്മുടെ മാതാവിനെയും പിതാവിനെയും എല്ലാവരും അതിൻ്റെ രീതിയിൽ തന്നെ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളെ അവർ ഏത് രൂപത്തിലാണ് നമ്മളെ നോക്കിയത് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളെ സ്വന്തം മക്കൾ ജനിച്ച് അവരെ വളർത്തുമ്പോഴാണ് അവരെങ്ങനെയാണ് നമ്മളെ നോക്കിയതെന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാകുക. അതുവരെ നമുക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് ഒരു ഉമ്മയെയും ഒരു ഉപ്പയെയും വാപ്പയെയും വേദനിപ്പിക്കാതെ ജീവിക്കാൻ, അവരെ ജീവിതത്തിൽ അവരെ മരിക്കോളം അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട്, അവരെ വെറുപ്പ് സമ്പാദിക്കാതെ, അവരെ പൊരുത്തം സമ്പാദിച്ചുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കണം. അതിന് നമ്മൾ വേണ്ടത് അവരെപ്പോഴും കൂടെ കൂടെ പോയി കാണാൻ പറ്റിയില്ലെങ്കിലും, ദൂരത്താണെങ്കിൽ പോയി കാണാൻ പറ്റിയില്ലെങ്കിലും അവരെ വിളിക്കുകയും അവരെ വിശേഷങ്ങൾ തിരക്കുകയും ഒക്കെ വേണം. അവരെ മനസ്സത് ആഗ്രഹിക്കുന്നുണ്ട്. അവരെ മനസ്സെപ്പോഴും ഇങ്ങനെ മക്കളെക്കുറിച്ച് ഓർമ്മിക്കും. ഒന്ന് ചിന്തിച്ചാൽ അവരൊന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നുവെങ്കിൽ, ഒന്ന് കാണാൻ വന്നിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ഒരു ഉമ്മയും ഒരു വാപ്പയും ഉണ്ടാവില്ല. അതുപോലെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ആ ഉമ്മയുടെ അടുക്കൽ പോയിരുന്ന് നമ്മളവർക്ക് ആഹാരം കൊടുക്കുന്നുണ്ടാവും, മരുന്ന് കൊടുക്കുന്നുണ്ടാവും, വസ്ത്രം കൊടുക്കുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു റൂമിനുള്ളിൽ അടച്ചിട്ട് റൂമിനുള്ളിൽ ഇരുത്തി ഇതൊക്കെ കൊടുത്തുകൊണ്ട് മാത്രവും കാര്യമായില്ല. അതേസമയം അവരടുക്കൽ പോയിരുന്ന് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് അവരെ സുഖവിവരങ്ങൾ തിരക്കി വീട്ടിലേക്ക് കടന്നു വരുന്ന മകൻ അല്ലെങ്കിൽ മകൾ ആ കയറി വരുമ്പോൾ ഉമ്മയോട് ചോദിക്കണം. നമ്മളെല്ലാവരോടും ചോദിക്കില്ല, മക്കളോട് ചോദിക്കും, ഭാര്യയോടൊക്കെ ചോദിക്കും എല്ലാ കാര്യവും. ഭക്ഷണം കഴിച്ചോ, ചോറ് കഴിച്ചോ, കുട്ടികളോടൊക്കെ ചോദിക്കും, മക്കൾക്ക് ഭക്ഷണം കഴിച്ചോ ഒക്കെ ചോദിക്കും. ഉമ്മ കഴിച്ചോ എന്ന് ചിലപ്പോൾ ചോദിക്കില്ല. ആ ഉമ്മ അടുക്ക പോയിരുന്ന്, നേരെ ഉമ്മാൻ്റെ അടുക്ക പോയിരുന്ന് ഭക്ഷണം കഴിച്ച ഉമ്മ, മരുന്ന് കഴിച്ച, നാളത്തേക്കുള്ള മരുന്നുണ്ടോ, ഇന്ന് നാളത്തേക്ക് മരുന്ന് വാങ്ങണോ, എന്താണ് വേണ്ടത് എന്നൊക്കെ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ്, എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടോ അതൊക്കെ ചോദിച്ച് അവരെ തലയിൽ അവരെ നെറ്റിയിലൊക്കെ ഒരു ചുംബനമൊക്കെ കൊടുത്ത് രണ്ട് വർത്തമാനം പറഞ്ഞാൽ നമ്മൾ കോടികൾ പണം കൊണ്ടിട്ട് കൊടുക്കണേക്കാളും വയറ് നിറച്ച് ആഹാരം കൊടുക്കുന്നതിനേക്കാളും ആ ഉമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, മനസ്സ് നിറയുന്നത് ഈ വാക്കുകളും ഈ പ്രവർത്തനങ്ങളുമാണ്. അതുകൊണ്ട് നമ്മെ നാമാക്കി മാറ്റിയ നമ്മുടെ ഉമ്മയെ, നമ്മുടെ വാപ്പയെ നമ്മളൊരിക്കലും വിസ്മരിച്ചു പോകരുത്. അവരെ വേണ്ടുവോളം പരിഗണിക്കുവാനും അവരെ വേണ്ടുവോളം നോക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പിതാവ് 4 വർഷം മുമ്പ് മരണപ്പെട്ടു പോയി. എൻ്റെ ഉമ്മയാണുള്ളത്. ഇന്നും മരണപ്പെട്ടു പോയ പിതാവിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ടായിരുന്നു എന്ന് ഇപ്പോഴും തോന്നുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ജീവിച്ചിരിക്കുന്ന മാതാവിന് കൂടുതൽ കാലം കാണുവാൻ, അവർക്ക് ഖിദ്മത്തെടുക്കുവാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുള്ള എല്ലാവർക്കും അവരെയൊക്കെ നല്ല രീതിയിൽ നോക്കുവാൻ, അവരുടെ പൂർണ്ണമായ പൊരുത്തം സമ്പാദിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. മരണപ്പെട്ടു പോയവരുടെ മാതാപിതാക്കളുള്ള ആളുകളുടെ മാതാപിതാക്കൾക്ക് അവരുടെ ഖബർ അള്ളാഹു സ്വർഗീയ ആരാമമാക്കി മാറ്റുകയും അവരെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.